Dammam Islamic culturalcentre Malayala വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ സൂക്ഷ്മതയുള്ളവരാകാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ഈ ദീനിൻ്റെ പേരിൽ വസിയത്തോതുകയുമാണ്. ഇന്ന് ഈ മിമ്പറിൽ നമ്മൾ ശ്രവിച്ച വിഷയം എപ്പോഴും നമ്മുടെ സജീവ ശ്രദ്ധയിൽ നമ്മൾ കൊണ്ടു നടക്കേണ്ട, മനസ്സിൽ സജീവമാക്കേണ്ട ഒരു വിഷയമാണ്. ഈ ഭൗതിക ജീവിതത്തിൻ്റെ സവിശേഷതകളിൽ പലപ്പോഴും ഭൗതിക ആസക്തിയുള്ളവരായി പരലോക വിരക്തരായി ആളുകൾ പരിണമിക്കുന്നൊരു ദുസ്ഥിതിയാണുള്ളത്. മനസ്സുകൾ കടുക്കുകയും അശ്രദ്ധ വാഴുകയും ധാർമ്മിക ജീവിതം ക്രമേണ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന രീതിയിലാണ് ഭൗതിക ജീവിതത്തിൻ്റെ വിഷയങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് നമ്മളോട് പരലോകത്തെ ഓർക്കാനും മരണാനന്തര ജീവിതം മനസ്സിൽ ഉണർത്താനും ഉത്ബോധനങ്ങൾ ഏറെ വന്നത്. നാളെയെക്കുറിച്ചുള്ള ചിന്ത നമ്മളെ ആവർത്തിച്ചാവർത്തിച്ച് ഉണർത്തിയത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഭൗതികതയിൽ വഞ്ചിതനായി മനസ്സ് കടുത്ത് ചിന്തയും വിചാരവുമൊക്കെ ഈ ഭൗതികതയിൽ തളം കെട്ടി ഇവിടെ പതിതമായൊരവസ്ഥയിൽ തുടരാൻ പാടുള്ളതല്ല. അതുകൊണ്ടാണ് ജീവിതം സന്തുലിതമാക്കാൻ, മനസ്സ് കടുത്തു പോകാതെ സരളമായി ലോലമായി അത് തുടരാൻ മരണചിന്തയെയും മരണാനന്തര ജീവിതത്തെയും ഓർക്കാൻ ദീനിയായി മതപരമായി പല നിയമങ്ങളും പല അദബുകളും നമ്മൾ പഠിപ്പിക്കപ്പെട്ടത്. പാരത്രിക ബോധത്തിൽ ജീവിച്ച് സൂക്ഷ്മജീവിതം, ധർമ്മജീവിതം അത് നമുക്ക് നമ്മളാൽ ഉണ്ടാക്കാൻ നമുക്ക് നിശ്ചയിക്കപ്പെട്ട ഒരു ദീനി കർമ്മം, അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം അതാണ് നമ്മളിവിടെ ഈ ഖുത്ബയിൽ കൂടുതലായി ശ്രവിച്ചത്. കുല്ലുബിനി ഉൻസാ വ ഇൻ താലത് സലാമതുഹു യൗമൻ അലാ ആലത്തിൽ ഹദ്ബാ മഹ്മൂലു എന്ന് നമ്മളിവിടെ കേട്ടു. ഏതൊരു മനുഷ്യനും അവനെത്ര സുരക്ഷിതത്വത്തിൽ തുടർന്നാലും ഒരു ദിവസം മയ്യത്തുകെട്ടിൽ അല്ലെങ്കിൽ മയ്യത്ത് കട്ടിലിൽ അവൻ വഹിക്കപ്പെട്ടേ മതിയാകൂ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിനോട് പടിയിറങ്ങേണ്ട ഒരു നാളെ എല്ലാ ഓരോരുത്തരെയും കാത്തു കഴിയുന്നു. മനുഷ്യൻ ഈ ദുനിയാവിൽ എത്ര സുരക്ഷിതനായി വാണാലും അവന് മരണം രുചിച്ചേ മതിയാകൂ എന്നുള്ളതാണ്. മരണത്തേരിലേറി യാത്രയായാൽ പിന്നെ മനുഷ്യൻ്റെ ജീവിതം നിശ്ചയിക്കപ്പെട്ടത് അവൻ്റെ ഖബറിലാണ്. ഖബറിലെ ജീവിതം, മരണാനന്തരമുള്ള ബർസഖി കാലഘട്ടം എല്ലാ മനുഷ്യർക്കും പറഞ്ഞതും അത് അനിവാര്യമായും സ്വീകരിക്കേണ്ടതുമാണ്. ലാ ദാറ ലിൽ മർഇ ബഅദൽ മൗതി യസ്കുനുഹ ഇല്ലല്ലത്തി കാന ഖബ്ലൽ മൗതി ബാനീഹ ഫഇൻ ബനാഹ ബിഖൈരിൻ താബ മസ്കനുഹു വഇൻ ബനാഹ ബിശർരിൻ ഖാബ ബാനീഹ എന്ന വിഷയത്തിൽ പറയപ്പെട്ടു. ഒരാൾക്കും അവൻ്റെ മന്ന മരണപ്പിറ്റേന്ന് പോയി കിടക്കാൻ, പോയി താമസിക്കാൻ ഒരു ഭവനമില്ല. മരിക്കുന്നതിന് മുമ്പ് അവൻ പണിത അവനുള്ള വീടല്ലാതെ. ആ വീടിനെ അവൻ നല്ല നിലയിലാണ് മരിക്കുന്നതിന് മുമ്പ് പണിതിട്ടുള്ളത് എങ്കിൽ അവന് പാർക്കാനുള്ള വീട് ഏറ്റവും നല്ല വീടായിരിക്കും. അതല്ല മോശമായിട്ടാണ് അവൻ മരിക്കുന്നതിന് മുമ്പ് തനിക്ക് മരണാനന്തരം വസിക്കാനുള്ള വീട് പണിതിട്ടുള്ളത് എങ്കിൽ മരണം വരിച്ച് ആ വീട്ടിലേക്കെത്തുമ്പോൾ ഖാബ ബാനിഹ, ആ വീട് നിർമ്മിച്ചവൻ അവിടെ നിരാശപ്പെടും, ഇച്ഛാഭംഗപ്പെടും എന്ന് പറഞ്ഞു. ഇവിടെ മരണം സുനിശ്ചിതം. മരിച്ചതിന് ശേഷം മരണാനന്തര ജീവിതം, അത് ഉയർത്തെഴുന്നേൽപ്പ് നാൾ വരേക്കുള്ള ഖബർ ജീവിതം, അതും സുനിശ്ചിതം. മരണത്തെക്കുറിച്ച് ആലോചിക്കാനും മരിച്ചതിന് ശേഷമുള്ള ഖബർ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാനും വിശ്വാസികൾ കൽപ്പിക്കപ്പെട്ടു. അതിന് വിശിഷ്യ ഖബർ സിയാറത്തിനെ നമുക്ക് ഷറാക്കുകയും ചെയ്തു. ആ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യയും തിരുമൊഴിയും നമ്മളിവിടെ കേൾക്കുകയുണ്ടായി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സഹീഹുകളിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ സാറ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറ ഉമ്മിഹി ഫബക വഅബ്ക മൻ ഹൗലഹു എന്നാണുള്ളത്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉമ്മയുടെ ഖബർ സിയാറത്ത് ചെയ്തു. തിരുദൂതർ ആ ഖബറിനരികിൽ വെച്ച് കരഞ്ഞു, കൂടെ ഉണ്ടായിരുന്നവരെ കരയിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഹദീസിൻ്റെ പ്രയോഗം. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിയാറത്തുൽ ഖുബൂർ, ഖബർ സിയാറത്ത് നടത്തി എന്നത് ഈ ഹദീസിൻ്റെ പ്രയോഗത്തിൽ വന്നു. എന്ന് മാത്രമല്ല, rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖബർ സിയാറത്ത് ചെയ്ത് ഫബക്ക വ അബ്കാ മൻ ഹൗലഹു എന്നാണ്. തിരുദൂതർ കരഞ്ഞു, കൂടെ ഉണ്ടായിരുന്നവരെ കരയിപ്പിക്കുകയും ചെയ്തു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മദീനയിൽ നിന്ന് മക്കയിലേക്ക് വലിയൊരു പുരുഷാരവുമായിട്ട് യാത്ര വരുമ്പോഴാണ് ഈ ഖബർ സിയാറത്ത് നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മയുടെ ഖബർ അബവ എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് മക്കയുടെയും മദീനയുടെയും ഇടയിൽ, മദീനയോടടുത്ത് കൂടുതലടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അവിടെ എത്തിയപ്പോഴാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെയുള്ളവരെ ഒരിടത്താക്കിയിട്ട് തൻ്റെ ഉമ്മയുടെ ഖബറിൻ്റെ ഒരു റസും അടയാളമുണ്ടായിരുന്നു, അവിടേക്ക് ചെന്ന് ആ ഖബർ സിയാറത്ത് ചെയ്യുകയും അവിടെ വെച്ച് കരയുകയും ചെയ്തത്. അപ്പോൾ ആ വിഷയത്തിൽ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അങ്ങ് എന്തിനാണ് കരയുന്നത് എന്ന്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനോട് പ്രതികരിച്ച് പറഞ്ഞത്, ഇസ്തഅ്ദൻതു റബ്ബി അൻ അസ്തഗ്ഫിറ ലഹ ഫലം യുഅ്ദൻ ലി വസ്തഅ്ദൻതുഹു അൻ അസൂറ ഖബ്റഹ ഫഉദിന ലി എന്ന്. ഞാൻ എൻ്റെ ഉമ്മക്ക് പൊറുക്കലിനെ തേടുവാൻ അള്ളാഹുവിനോട് റബ്ബിനോട് അനുവാദം ചോദിച്ചു, അപ്പോൾ അതിൽ എനിക്ക് അനുവാദം നൽകപ്പെട്ടില്ല. ഉമ്മയുടെ ഖബർ സിയാറത്ത് ചെയ്യുവാൻ ഞാൻ അനുവാദം ചോദിച്ചപ്പോൾ ഫഉദിന ലി, അപ്പോൾ ഇതിൽ എനിക്ക് അനുവാദം നൽകപ്പെട്ടു. ആ വിഷയത്തിൽ സ്വാധീനിക്കപ്പെട്ടാണ് ഞാൻ കരയുകയുണ്ടായത് എന്നാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ അനുബന്ധം ഉണർത്തിയത്. വിഷയം ഇവിടെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ സിയാറത്ത് ചെയ്തു എന്നത് നമ്മൾ മനസ്സിലാക്കുന്നു. ഇനി ഇതിനെ തുടർന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ സഹാബത്തിനോട് അനുബന്ധം പറഞ്ഞ വിഷയം അതാണ് തിരുദൂതരുടെ മൊഴിയും തിരുകൽപ്പനയും ഖബർ സിയാറത്ത് ചെയ്യുന്ന വിഷയത്തിൽ. കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി അലാ ഫസൂറൂഹ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. ഞാൻ നിങ്ങളോട് ഖബർ സിയാറത്ത് ചെയ്യുന്നത് വിരോധിച്ചിരുന്നു, അറിയുക, ഇനി നിങ്ങൾ ഖബറുകൾ സിയാറത്ത് ചെയ്യുക. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുമൊഴിയും തിരുകൽപ്പനയുമായി ഖബർ സിയാറത്ത് ചെയ്യുന്ന വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ സിയാറത്ത് ചെയ്യാൻ കൽപ്പിച്ചതിന് ശേഷം പിന്നീട് ഖബർ എന്തിന് സിയാറത്ത് ചെയ്യുന്നു എന്നതിൻ്റെ പൊരുളുകൾ അനുബന്ധമായി ഉണർത്തുകയുണ്ടായി. അതിൽ പറഞ്ഞത് ഫഇന്നഹ തുദക്കിറുൽ മൗത്ത് എന്നാണ്. ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ അത് നിങ്ങളെ മരണത്തെ ഓർമ്മിപ്പിക്കും എന്നാണ്. ചില നിവേദനങ്ങളിൽ ഫഇന്നഹ തുദക്കിറുൽ ആഖിറ, ഖബർ സിയാറത്ത് അത് പരലോകത്തെ ഓർമ്മിപ്പിക്കും എന്നാണ്. ചില നിവേദനങ്ങളിൽ ഫഇന്നഹ തുരിഖുൽ ഖൽബ് വതുദ്മിഉൽ ഐൻ എന്നാണ്. മനസ്സിനെ ലോലപ്പെടുത്താനും കണ്ണിനെ കരയിപ്പിക്കാനും ഖബർ സിയാറത്ത് പര്യാപ്തമാണ്. അതുകൊണ്ട് നിങ്ങൾ ഖബറുകൾ സിയാറത്ത് ചെയ്യുക എന്ന് കൽപ്പിച്ചു rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനുബന്ധം പറഞ്ഞു, വലാ തഖൂലു ഹുജ്റ, നിങ്ങളൊരിക്കലും വർജ്യമായ അനനുവദനീയമായ നിഷിദ്ധമായ പ്രയോഗങ്ങൾ പറഞ്ഞു പോകരുതേ എന്നാണ് അവിടെ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഖബർ സിയാറത്ത് ചെയ്താൽ ആളുകൾ ഖബറിങ്ങൾ ചെന്ന് അനിയന്ത്രിതമായി കരഞ്ഞും ആർത്ത് വിളിച്ചും, ചിലർ ദുരഭിമാനത്താൽ പൊങ്ങച്ച പ്രകടന പൊങ്ങച്ച വർത്തമാനങ്ങൾ പറഞ്ഞ്, ചിലർ അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞ്, ഇങ്ങനെയൊക്കെ. പിന്നെ ഖബറിടങ്ങളിൽ അനനുവദനീയമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ ആ ഖബറാളികളോട് തേടുന്ന അവസ്ഥ, ഖബറിലുള്ളവരോട് സഹായം തേടുന്ന അവസ്ഥ, ഖബറിലുള്ളവരെ കൊണ്ട് നേർച്ചയും അവർക്ക് നേർച്ചയും അല്ലെങ്കിൽ അവരെ കൊണ്ട് സത്യം ചെയ്യുകയും ചെയ്യുന്നൊക്കെ വിഷയങ്ങൾ, ഇതൊക്കെ ഹുജറാണ്, ദീനിൽ വർജ്യവും നിഷിദ്ധവും പാടില്ലാത്തതുമാണ്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ നിങ്ങൾ സന്ദർശിക്കുക, വലാ തഖൂലു ഹുജറ, ഒരിക്കലും നിങ്ങൾ നിഷിദ്ധങ്ങൾ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പോകരുതേ എന്ന് അനുബന്ധമായി വിലക്കുകയുണ്ടായി എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വിഷയം ഈ ഖബർ സിയാറത്ത് ചെയ്യുന്ന വിഷയം, അതിൽ തിരുചര്യയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുമൊഴിയുമാണ്. അതിവിടെ ഖത്തീബ് സവിസ്തരം ഉണർത്തുകയുണ്ടായി. എന്തിനാണ് ഖബർ സിയാറത്ത് ചെയ്യുന്നത്? അതും പഠിപ്പിക്കപ്പെടുകയുണ്ടായി. മനുഷ്യർ ഈ ഭൗതികതയിൽ, അതിൻ്റെ പളവളപ്പിൽ, അതിൻ്റെ സമൃദ്ധിയിൽ ജീവിക്കുമ്പോൾ മനുഷ്യ സഹജമാണ് ദേഹേച്ഛയും ജഡികേച്ഛയും. മനുഷ്യർ ഭൗതികതയിൽ പൂണ്ടുപോയി കൽബ് കടുത്ത് മനസ്സ് ധാർമ്മികമായി മുരടിച്ച് വർത്തിക്കുന്ന ഒരവസ്ഥ വരും. ഒരിക്കലും മനുഷ്യർ ഈ ഭൗതികതയിൽ ആസക്തരായി ഇതിൽ പിടിമുറുകി ആത്മീയത വറ്റിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടുള്ളതല്ല. അതിന് മരണം ഓർക്കണം, മരണാനന്തര ജീവിതം ഓർക്കണം. അതിന് നല്ല ഒരു വസീലയും മാർഗവുമാണ് ഖബറുകൾ സിയാറത്ത് ചെയ്യുക എന്നുള്ളത്. ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ മരണത്തെ ഓർക്കും. നമ്മൾ നാളെ ചെന്ന് കിടക്കുന്ന ഇടം ഇതുപോലത്തെ ഒരിടമാണെന്ന് ഓർക്കും. ഖബറിൻ്റെ വിജനതയും ഭയാനകതയും ഖബറിൻ്റെ ഇരുട്ടും അതിലെ ഏകാന്തതയും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക്, മനസ്സിലേക്ക് കയറി വരുമ്പോൾ അവിടെ നമ്മുടെ ജീവിതം അത് ധാർമ്മികമായി പോഷിക്കാനും ആത്മീയമായി വളരാനും അത് കാരണമായി മാറുകയും ചെയ്യും. അതിനാലാണ് ഖബർ സിയാറത്ത് ഷറാക്കിയത്. പക്ഷേ നമ്മളിവിടെ കേട്ടതുപോലെ പലപ്പോഴും ഖബർ സിയാറത്തുകൾ അതിൻ്റെ ലക്ഷ്യം തെറ്റുകയും ഉദ്ദേശം പിഴക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് ആളുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, നാടുകളിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ ഖബർ സിയാറത്ത് ചെയ്തു. ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു. മഹദി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ തിരുദൂതരോട് അന്ന് ചോദിച്ചു, കൈഫ അഖൂൽ ഇൻ സുർത്തുൽ ഖുബൂർ, ഞാൻ ഖബറുകളെ സന്ദർശിക്കുകയാണ് എങ്കിൽ ഞാൻ എന്ത് പറയും, എങ്ങനെ പറയും എന്ന് ചോദിച്ചപ്പോൾ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, ഖൂലി അസ്സലാമു അലൈക്കും അഹ്ല ദിയാരി മിനൽ മുസ്ലിമീന വൽ മുഅ്മിനീൻ, യർഹമുല്ലാഹുൽ മുസ്തഖ്ദിമീന മിന്നാ വൽ മുസ്തഅഖിരീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹ് ബിക്കും ലാഹിഖൂൻ, ഇങ്ങനെ തുടങ്ങിയ പ്രയോഗമാണ്. ഖബറിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർക്ക് സലാം ഓതുക. അസ്സലാമു അലൈക്കും അഹ്ല ദിയാരി മിനൽ മുസ്ലിമീന വൽ മുഅ്മിനീൻ, അവർക്ക് സലാം ഓതുക. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. യർഹമുല്ലാഹുൽ മുസ്തഖ്ദിമീന മിന്ന വൽ മുസ്തഅഖിരീൻ, നമ്മളിൽ മുൻഗാമികളുണ്ട്, പിന്നെ പിൻഗാമികളായി വന്നു ചേർന്നവരുണ്ട്. എല്ലാവരോടും അള്ളാഹു കരുണ കാണിക്കട്ടെ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് എല്ലാവരിലും വന്നു വീഴട്ടെ എന്നുള്ള ദുആ നിർവഹിക്കാനാണ്. വ ഇന്ന ഇൻഷാ അല്ലാ ബിക്കും ലാഹിഖൂൻ, നമ്മളും നിങ്ങളോട് വന്ന് ചേരുന്നവരാണെന്ന് പറഞ്ഞ് നമുക്ക് പരലോക ചിന്തയും ഖബർ ജീവിതവും ജീവിതവും ഓർക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് ഖബർ സിയാറത്ത് നിയമമാക്കിയത്, നിശ്ചയിച്ചത്. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ നമ്മൾ ചില വിഷയങ്ങൾ ഇവിടെ പ്രത്യേകം ഖത്തീബ് ഉണർത്തുക തന്നെ ചെയ്തു, അതിൽപ്പെട്ടതാണ്. ഇപ്പോൾ ഒരിക്കൽ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഖ്റഉ ഫീ ബുയൂതികും സൂറത്തുൽ ബഖറ വലാ തജ്അലൂഹാ ഖുബൂറ. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക. വലാ തജ്അലൂഹാ ഖുബൂറ, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ ഖബറുകളാക്കരുത് എന്ന് പറഞ്ഞു. ഫഇന്ന ശൈത്താന യൻഫിറു മിനൽ ബൈത്തിൽ യുഖ്റഉ ഫീഹാ സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടുന്ന വീട്ടിൽ നിന്ന് ശൈത്താൻ വിരണ്ടോടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുബന്ധം പറഞ്ഞു. ഇവിടെ ഈ ഹദീസിനെ വിശദീകരിച്ച് പണ്ഡിതന്മാർ പറയുകയാണ്, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ സൂറത്തുൽ ബഖറ ഓതുക. ചില നിവേദനങ്ങളിൽ ഖുർആൻ ഓതുക എന്ന് പൊതുവിലാണ്, സൂറത്തുൽ ബഖറ മാത്രമല്ല. വലാ തജ്അലൂഹ ഖുബൂറ, നിങ്ങളൊരിക്കലും വീടുകളെ ഖബറുകളാക്കരുത്. മക്ബ മക്കാബിറ എന്ന് പ്രയോഗമുണ്ട്, മക്ബറകളാക്കരുത് എന്ന് പറഞ്ഞു. എന്താ പ്രയോഗത്തിൻ്റെ അർത്ഥം? വീടുകൾ അവിടെ ഖുർആൻ പാരായണം ചെയ്യപ്പെടണം, വീടുകളെ മക്ബറകളാക്കരുത് എന്ന് പറഞ്ഞാൽ അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുള്ളൊരു സൂചനയാണ്. ഖുർആൻ ഓതാനുള്ള സ്ഥലം അത് മക്ബറകളല്ല, അത് വീടുകളാണ് എന്നുള്ള സൂചന. ഖബർ സിയാറത്ത് ഇസ്ലാമിലുണ്ട്. സലാം ഓതലും അവർക്ക് വേണ്ടി ദുആ ചെയ്യലുമൊക്കെ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ബഖീ ഖബർസ്ഥാനിൽ പോയിട്ട് ഫഅതാലൽ ഖിയാം എന്നാണ്, ദീർഘനേരം നിന്നു. റഫഅ യദൈഹി സലാസ മറത്ത്, മൂന്ന് തവണ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ കൈ ഉയർത്തി ദുആ ചെയ്തു എന്നാണ്. അപ്പോൾ സലാം ഓതുക, ഖബർസ്ഥാനിൽ ചെന്ന് ഖബർ അവിടെ ഖബറിടങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അതൊക്കെ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. എന്നാൽ മഖബറകളിൽ പോയിട്ട് അവിടെ ഖുർആനോത്ത് എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊക്കെ ഖത്തപ്പുര കെട്ടി ഖത്തം തീർക്കുന്ന അവസ്ഥ വരെ ആളുകൾ സൃഷ്ടിച്ചത് ഉണ്ടാക്കിയത് കാണാൻ സാധിക്കും. ഈ ഖബർ സിയാറത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഇനി മരണാനന്തര ചടങ്ങുകളുടെ ഭാഗമായിട്ടോ. അപ്പോൾ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചതിൻ്റെ പഠിപ്പിച്ചതിൻ്റെ ഒരു വിപരീത പ്രവൃത്തിയാണ് പല മുസ്ലിമീങ്ങൾ, അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ, ഈ വിഷയത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ നമ്മൾ കേട്ടു, rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തത്തഖിദു ഖബരി ഈദ, നിങ്ങൾ എൻ്റെ ഖബറിടം ഈദാക്കരുത്. ഖബറിടം ഈദാക്കരുത്. ഈദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ആഘോഷം, ഉത്സവം എന്നൊക്കെയാണ്. നിങ്ങൾ എൻ്റെ ഖബർ ഉത്സവമാക്കരുത് എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കുകയാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞത് കേട്ടു. ഈ ഭൂമിക്കുപരിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഖബർ അത് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറാണ്. ആ ഖബറിനെ ഈദാക്കരുത് എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആദമിൻ്റെ മക്കളിൽ, മനുഷ്യരിൽ ആരുടെ ഖബറാണ് ഒരാഘോഷ സ്ഥലമാക്കാൻ അനുവാദമുള്ള, ആഘോഷത്തിന് ഉത്സവത്തിന് ഇടമാക്കാൻ അനുവാദമുള്ള ഖബറാകുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഖബറിൻ്റെ വിഷയത്തിൽ എൻ്റെ ഖബറിനെ ഈദാക്കരുത് എന്ന് വിലക്കിയിട്ടുണ്ട് എങ്കിൽ അത് ഇമാം അബൂദാവൂദും ഇമാം അഹ്മദും മറ്റൊക്കെ നിവേദനം ചെയ്യുന്ന ഹദീസാണ്. നമ്മളിവിടെ അത് കേട്ടു. അപ്പോൾ നമ്മുടെ നമ്മൾ പല ഖബറുകളുടെ വിഷയം ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഉറൂസുകൾ എന്ന പേരിൽ, അതേപോലെ നേർച്ചകൾ എന്ന പേരിൽ പല ഖബറുകളും ആഘോഷത്തിന് വിധേയമാക്കപ്പെട്ട അവിടങ്ങളിൽ നടക്കുന്ന അനാചാരങ്ങളും അന്യാചാരങ്ങളും അനിഷ്ടങ്ങളും എത്രയാണ്. സിയാറത്തിൻ്റെ പേരിൽ ഇത്തരം അന്യാചാരങ്ങളും അനാചാരങ്ങളും പാടുള്ളതല്ല എന്നാണ് നമ്മളിവിടെ ഖത്തീബ് ഉണർത്തിയത്. അതേപോലെ മറ്റൊരു വിഷയം, സലാം പറയാനും ഖബറിലുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യാനും ദീൻ പഠിപ്പിച്ചു. പക്ഷേ അതിൻ്റെ പേരിൽ എല്ലാ ആരാധനകളും നിർവഹിക്കുന്ന രീതിയിൽ ഖബറിടങ്ങളെ മസ്ജിദുകൾക്ക് സമാനം പരിണമിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, മാറ്റുക എന്ന് പറഞ്ഞാൽ അത് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറെ വിലക്കിയ വിഷയമാണ്. നസാറാക്കളുടെ ഏർപ്പാടാണ് എന്ന് പറഞ്ഞു. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയും ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയും മക്കയിൽ നിന്ന് ഹബശയിലേക്ക് ഹിജറ പോയ മഹദികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നിമാരായി പിന്നീട് രണ്ടുപേരും. ഈ ഉമ്മു സലമയും ഉമ്മു ഹബീബയും ഹബശയിൽ നസാറാക്കൾ ഖബറുകൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അത് കണ്ടത് തിരുസവിധത്തിൽ ഉദ്ധരിച്ചു. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഈ നസാറാക്കൾ അവരിൽ ഒരു സൽപുരുഷൻ മരിച്ചിട്ടുണ്ട് എങ്കിൽ പിന്നെ ആ സൽപുരുഷൻ്റെ പുണ്യാളൻ്റെ ഖബർസ്ഥാനിൽ ചിത്രങ്ങൾ വെക്കുകയും അവിടങ്ങളിൽ ഇങ്ങനെ ആഘോഷമുണ്ടാക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് പറഞ്ഞു, അക്കൂട്ടർ ഷിറാറുൽ ഖൽഖ് ഇൻദല്ലാ, അള്ളാൻ്റെ അടുക്കൽ ഏറ്റവും ഷിറാർ, ഷെറ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഏറ്റവും തിന്മയുടെ അല്ലെങ്കിൽ മോശം ആളുകളാണ് അള്ളാഹുവിൻ്റെ അടിയാറുകളിൽ എന്നാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. തിരുവിയോഗ സമയം ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരുവിയോഗം ആ സമയത്ത് പലപ്പോഴും അബോധാവസ്ഥയിലാകുമായിരുന്നു എന്നാണ്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്കൊരു തുണി വലിച്ചിടും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം മറച്ചു കിടത്തുമായിരുന്നു എന്നാണ്. ബോധം തെളിഞ്ഞ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ തുണി തൻ്റെ മുഖത്ത് നിന്ന് നീക്കിയതിന് ശേഷം പറയുമെന്നാണ്, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ്. ജൂത നസാറാക്കളിൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകും, അവർ അവരുടെ നബിമാരുടെ മഖ്ബറകൾ മസ്ജിദുകളാക്കി മാറ്റി. rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകാൻ ഉള്ള സമയം കുറേ സമയം rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആ തിങ്കളാഴ്ച ദിവസം അങ്ങനെ കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. പൂർവാഹനത്തോടടുത്താണ് rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നത്. അപ്പോൾ ആയിഷ റളിയല്ലാഹു തആല പറയുകയാണ്, അബോധാവസ്ഥയിലാകുമ്പോൾ ഒക്കെ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മുഖം ഞങ്ങൾ ഒരു തുണി കൊണ്ട് പുതക്കും. നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് ബോധം വരുമ്പോൾ അത് നീക്കിയിട്ട് rasulullah പറയുന്നത് ഇതാണ്, ഇഷ്തദ്ദ ഗളബുല്ലാഹി അലാ ഖൗമിൻ ഇത്തഖദു ഖുബൂറ അംബിയാഇ മസാജിദ്. നബിമാരുടെ മഖ്ബറകൾ മസ്ജിദുകളാക്കിയവരെ അള്ളാഹുവിൻ്റെ കോപം കഠിനമായി എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. ലഅന അല്ലാഹുൽ യഹൂദ വൻ നസാറ, യഹൂദ നസാറാക്കളിൽ അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാകട്ടെ എന്നിട്ട് പറയും അവർ നബിമാരുടെ മഖ്ബറകളെ മസ്ജിദുകളാക്കി മാറ്റി. ഇത് rasulullah പറഞ്ഞത് ആയിഷുമ്മ പറയാണ്, യുഹദ്ദിറു മാ സനഉ, തൻ്റെ മരണവേളയിൽ അവർ ചെയ്തതിനെ തൊട്ട് rasulullah മുന്നറിയിപ്പ് നൽകുകയായിരുന്നു എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിസ്ഥാൻ ഒരിക്കലും ഇങ്ങനെ ഒരു ആരാധനാ സ്ഥലമാക്കിയിട്ട് മാറ്റുന്ന അവസ്ഥ ഉണ്ടാകരുത്, അതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പായിരുന്നു rasulullah ചെയ്തത്. തൻ്റെ ഖബറിസ്ഥാൻ ഖബറിടം അതൊരു മസ്ജിദാക്കി മാറ്റുമെന്നുള്ള പേടിയില്ലായിരുന്നുവെങ്കിൽ ചില നിവേദനങ്ങളിൽ കാണാം, ഖത്തീബ് അതിവിടെ പറഞ്ഞില്ല, റസൂ ല ഉബ്രിസ ഖബറുഹു എന്ന rasulullah ന്റെ ഖബർ ഹുജുറയിൽ മറമാടാതെ അത് പുറത്ത് മറമാടുമായിരുന്നു എന്ന് വരെ ആ നിവേദനങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പോൾ ഈ പിന്നെ ഖബറുകൾ ഈ ആരാധനാ സ്ഥലങ്ങളായി ആരാധന നിർവഹിക്കുവാനുള്ള സ്ഥലങ്ങളാക്കിയിട്ട് മാറ്റുക എന്നുള്ളതിൽ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മുന്നറിയിപ്പാണ്. പക്ഷേ സിയാറത്തിൻ്റെ പേരിൽ ഇന്ന് പല ഖബറുകളും മക്ബറകളും ആരാധനകൾ നിർവഹിക്കുന്ന സ്ഥലങ്ങളായി പരിണമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ ഖത്തീബ് സൂചിപ്പിക്കുകയുണ്ടായത്. ഖബറുകളുടെ പരിസരങ്ങൾ, ചില ആളുകൾ ഖബറിലേക്ക് ചെന്നാൽ ഇവിടെ ഖത്തീബ് പറഞ്ഞതുപോലെ ഖബറിലേക്ക് തിരഞ്ഞാണ് ദുആ ചെയ്യുക. ശരിക്കും ദുആ ചെയ്യാൻ നമുക്കുള്ള ഖിബ്ല അത് മാനത്തിന് നേരെ കൈ ഉയർത്തിയാണ്. നമ്മൾ നമ്മുടെ ഖിബ്ലയിലേക്ക് തിരിഞ്ഞാണ് ദുആ ചെയ്യേണ്ടത്, ഒരിക്കലും ഖബറിലേക്ക് തിരിഞ്ഞല്ല. ദുആ ഇരക്കേണ്ടത് അള്ളാഹുവോടാണ്, ഒരിക്കലും ഖബറാളിയോടല്ല. പക്ഷേ ഖബറിലേക്ക് തിരിഞ്ഞ് ഖബറിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരെ പ്രതീക്ഷിച്ച് അവരെ പേടിച്ച് അവരോട് അർത്ഥിച്ച് കണ്ണ് നനഞ്ഞ് ഭക്തി പുരസരം ദുആ ചെയ്യുന്ന പല മുസ്ലിമീങ്ങളെയും കാണുന്നു എന്നുള്ളതാണ് സങ്കടം. സിയാറത്തിൻ്റെ പേരിൽ ഇതൊന്നും പാടുള്ളതല്ല. അതെല്ലാം rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയ വലാ തഖൂലു ഹുജ്റ എന്ന് പറഞ്ഞില്ലേ, ആ വിരോധത്തിൽ വിലക്കിൽ ഉൾപ്പെട്ട വിഷയങ്ങളാണ്. ഖബറുകൾ സിയാറത്ത് ചെയ്യുക, അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറാളിക്ക് വേണ്ടി സലാം ഓതുക, അള്ളാഹുവിനോട് അയാൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടുകയും ദുആ ചെയ്യുകയും നിർവ ചെയ്യുക എന്നുള്ളതാണ്. അനാദരവിൻ്റെ ഒരു പെരുമാറ്റം പോലും ഈ ഖബറിന് നേരെ പാടുള്ളതല്ല. അന്യാചാരത്തിൻ്റെ ഒരു പെരുമാറ്റവും ഖബറിന് നേരെ പാടുള്ളതല്ല. അനാദരവിൻ്റെ വിഷയത്തിൽ നമ്മളൊരു ചരിത്രവും ഉദാഹരണവും ഇവിടെ കേൾക്കുകയുണ്ടായി. ബഷീർ ഇബ്നുൽ ഖസാസിയ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊരു യാത്ര നടത്തിയ, അല്ലെങ്കിൽ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ സഞ്ചരിച്ച ഒരു വിഷയമാണ് നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായത്. സുനനുകളിൽ ഉദ്ധരിക്കപ്പെടുന്ന വിഷയം. ഈ ബഷീർ ഇബ്നുൽ ഖസാസിയ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് പിന്നെ തൻ്റെ കുടുംബവുമായി ഗോത്രവുമായി വന്ന ഒരു ചരിത്രമുണ്ട്. അയാളുടെ പേര് സഹം എന്നായിരുന്നു. സഹം. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പേര് ഒരു നല്ല അർത്ഥമുള്ളതല്ലാത്തതിനാൽ അത് മാറ്റി ബഷീർ എന്ന് പേരിട്ടു. ബഷീർ ഇബ്നു മഅബദാണ് അദ്ദേഹത്തിൻ്റെ വാപ്പാൻ്റെ പേര് മഅബദ് എന്നാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അതുകൊണ്ടാണ് ബഷീർ ഇബ്നുൽ ഖസാസിയ എന്ന് അദ്ദേഹം പിൽക്കാലത്ത് അറിയപ്പെട്ടത്. ഇവിടെ നമ്മൾ കേട്ടതും ബഷീർ ഇബ്നുൽ ഖസാസിയ എന്നാണ്. ബഷീർ ഇബ്നുൽ ഖസാസിയ റളിയല്ലാഹു തആല അൻഹു rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നടന്നു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഖബറുകളുള്ള ഒരു സ്ഥലത്തേക്കെത്തി. ആ ഖബറിടങ്ങളിൽ അവിടെ മുശ്രിക്കുകളുടെ ഖബറുകളും ഉണ്ട്, മുഅ്മിനീങ്ങളുടെ ഖബറുകളുമുണ്ട്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുശ്രിക്കുകളുടെ ഖബറുകളുടെ അരികിലെത്തിയപ്പോൾ ലഖദ് സബഖ ഹഉലായി ഖൈറൻ കസീറ എന്ന് പ്രതികരിച്ചു എന്നാണ്. ഈ ആളുകൾക്ക് ധാരാളം നന്മകൾ നഷ്ടപ്പെട്ടു എന്ന അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതികരിച്ചു. പിന്നെ മുഅ്മിനുകളുടെ ഖബറിൻ്റെ അരികിലെത്തിയപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖദ് അദറക ഹഉലായി ഖൈറൻ കസീറ, ഇക്കൂട്ടർ ധാരാളം നന്മകൾ സമ്പാദിച്ചു, നേടിയെടുത്തു എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പ്രതികരിച്ചു. അങ്ങനെ ബഷീർ ബിൻ ഖസാസിയ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പ്രതികരണം നടത്തുന്നതിനിടയിലാണ് ഒരു വ്യക്തി തൻ്റെ രണ്ട് ചെരുപ്പുകളിട്ട് ഈ ഖബറുകൾക്കിടയിലൂടെ ഇങ്ങനെ മേഞ്ഞു നടക്കുകയെന്നറിയില്ലേ, അതേപോലെ ഒരു അശ്രദ്ധമായ നടത്തം നടക്കുന്നത് ഒരു വ്യക്തി. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിയോട് പറഞ്ഞു, യാ സാഹിബ സിബ്തിയതൈൻ വൈഹക് അൽഖി സിബ്തിയതൈക് എന്ന് പറഞ്ഞു എന്നാണ്. സിബ്തിയതൈൻ എന്ന് പറഞ്ഞെങ്കിൽ ചെരുപ്പുകൾ എന്ന അർത്ഥത്തിൽ അക്രമക്കുമുള്ള ഈ തോല് പ്രത്യേക രീതിയിൽ ഊറയിട്ട് ഉണ്ടാക്കുന്ന ഒരു തരം ചെരുപ്പിനാണ് സിബ്തിയ എന്ന് പറയുന്നത്. അത് സാധാരണ ചെരുപ്പിന് ന്യാൽ ന്യാൽ എന്നാണ് പറയുക. അപ്പോൾ ഈ ഈ ചെരുപ്പുകളിട്ട് ഖബറിനിടയിലൂടെ ഇങ്ങനെ നടക്കുന്നത് കണ്ടപ്പോൾ ചെരുപ്പുകളിട്ട് നടക്കുന്ന മനുഷ്യ നിൻ്റെ ചെരുപ്പ് ഊരിയിട് എന്ന് പറഞ്ഞു എന്നാണ്. അയാൾ തിരിഞ്ഞു നോക്കിയപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പോൾ അദ്ദേഹം വേഗം ആ ചെരുപ്പുകൾ ഊരി വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് അതിൽ ബഷീർ ബിനുൽ ഖസാസിയ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. ഇവിടെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചെരുപ്പുകൾ ഇട്ട് ഇങ്ങനെ നടക്കുന്ന ഈ വ്യക്തിയോട് നിൻ്റെ ചെരുപ്പ് ഒഴിവാക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതിൽ ചെരുപ്പുകളിട്ട് ഖബറുകൾക്കിടയിലൂടെ നടക്കുന്നതിൽ ദീനിൽ വിലക്കില്ല. പക്ഷേ ചില പണ്ഡിതന്മാർ പറഞ്ഞു ഈ ചെരുപ്പുകൾ ഉണ്ടല്ലോ, അത് ന്യാൽ എന്ന് പറയാൻ റസൂലുള്ള യാ സാഹിബൈ സിബ്തിയത്തൈ എന്നാണല്ലോ. സിബ്തിയ എന്ന് പറയുന്ന ചെരുപ്പ് പ്രത്യേകം ഒരു തോലിനാൽ ഉണ്ടാക്കുന്ന ചെരുപ്പാണ്. അത് അത്ര തന്നെ ഒരു പിന്നെ ശുദ്ധമായ അവസ്ഥയിലല്ല. അതുകൊണ്ടാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ചെരുപ്പുകൾ ഊരിയിടാൻ പറഞ്ഞത് എന്നും പിന്നെ അത് മറ്റ് പിന്നെ ഉദ്ദേശങ്ങളൊക്കെ അതിൽ പറയപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ചെരുപ്പുകൾക്ക് ഇട്ടിട്ട് ഖബർസ്ഥാനിലൂടെ നടക്കുക എന്നുള്ളത് നിഷിദ്ധമല്ല. ഒരാൾ ചെരുപ്പില്ലാതെ നടക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത് എന്ന് ഈ ഹദീസ് അറിയിക്കുന്നു. അല്ലെങ്കിൽ ചെരുപ്പിട്ടിട്ട് ഈ അനാദരപൂർവ്വം നടക്കുന്ന വിഷയം അത് പാടുള്ളതല്ല. ഖബറിങ്ങൽ ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി ജീവിച്ചിരിക്കുമ്പോൾ അയാൾക്കുള്ള പവിത്രത എന്തോ ആ പവിത്രത അയാൾ മരിച്ചാലും ഖബറിൽ അന്ത്യവിശ്രമം കൊള്ളുമ്പോഴും അയാൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ മേലെ ഇങ്ങനെ ചാടിക്കവച്ചും അതേപോലെ തന്നെ മര്യാദ കെട്ടും നടക്കുന്നത് വിലക്കുള്ളതുപോലെ തന്നെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു വ്യക്തിയുടെ ഖബറിന് മുകളിലൂടെ പെരുമാറുക, നടക്കുക എന്നുള്ളത് ആദരവും ബഹുമാനവും അന്ത്യവിശ്രമം കൊള്ളുന്നവർക്കും ഉണ്ടാകണം എന്നുള്ളത് ആണിത് പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ് അവിടെ പലരും ഊന്നിയിട്ടുള്ളത്. ഏതായാലും ഇവിടെ വിഷയം ഖബർ സിയാർത്തുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഈ ഖബർ സിയാർത്തിൽ ഒരിക്കലും അനാദരവ് പാടുള്ളതല്ല. അതേപോലെ അന്യാചാരങ്ങളെ ആചരിക്കുക, അനുഷ്ഠിക്കുക എന്നുള്ളതും പാടുള്ളതല്ല. നമ്മൾ ഖബർ സിയാർത്തിൻ്റെ പേരിൽ പല അന്യാചാരങ്ങളും അനാചാരങ്ങളും അനിഷ്ടങ്ങളും നടമാടിക്കൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദുനിയാവിലാണുള്ളത്. അതുകൊണ്ടാണ് ഖത്തീബ് ഏതാനും വിഷയങ്ങളെ ഇവിടെ ഉണർത്തിയത്. നമ്മൾ ഈ ഖബർ സിയാർത്ത് എന്നുള്ള വിഷയം അത് ശ്രദ്ധിക്കേണ്ട, ജീവിതത്തിൽ പുലർത്തേണ്ട, പാലിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മളിൽ നിന്ന് യാത്രയായവർ അവർ നമ്മളിൽ നിന്ന് അർഹിക്കുന്ന ഒരു വിഷയമാണ് അവരുടെ ഖബറുകൾ നമ്മൾ സിയാറത്ത് ചെയ്യുക എന്നുള്ളത്, അവിടെ ചെന്ന് അവർക്ക് സലാം ഓതുക എന്നുള്ളത്, അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുക എന്നുള്ളത്, അവർക്ക് വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യുക എന്നുള്ളത്. വിശിഷ്യ നമ്മളുടെ അടുത്ത ബന്ധുക്കൾ, നമ്മളിൽ നിന്ന് അകന്ന ബന്ധുക്കൾ, നമ്മളോട് ഒരു ഹക്കിൽ ബാധ്യതയുള്ളവർ, അവരെ ഒന്നും നമ്മൾ അവരുടെ മരണപ്പിറ്റേന്ന് വിസ്മരിച്ചുകൂടാ. അവരോടുള്ള ബന്ധം നിലനിർത്താൻ ഒരു മാർഗമാണ് അവരുടെ ഖബറിടങ്ങൾ സിയാറത്ത് ചെയ്യുക എന്നുള്ളത്. പിന്നെ ഏതൊരു ഖബർ സിയാറത്ത് ചെയ്യുമ്പോഴും അത് നമുക്കൊരു പുണ്യമുള്ള വിഷയമാണ്. ആ ഖബർ സിയാറത്ത് ചെയ്യുന്നതിൽ നമുക്കുണ്ടാകേണ്ട ഗുണവും മെച്ചവും അതാണ് നമ്മൾ പറഞ്ഞത്. നമുക്ക് മരണചിന്തയുണ്ടാകും, പരലോക ചിന്തയുണ്ടാകും. നമ്മളുടെ ഹൃദയം കനത്തു പോകാതെ, കടുത്തു പോകാതെ അത് ലോലമയമാകുന്ന അവസ്ഥ വരും. അത് നമ്മുടെ കണ്ണിനെ കരയിപ്പിക്കും എന്നുള്ളതായ വിഷയങ്ങളൊക്കെ നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റി ഏറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലെ നമ്മുടെ സമയങ്ങളിൽ നമ്മുടെ ഏറ്റവും നല്ല സമയം നമ്മുടെ അവസാനത്തെ സമയമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദുനിയാവിലെ കർമ്മങ്ങളിൽ നമ്മളിൽ നിന്ന് ഏറ്റവും പ്രീതിപ്പെട്ട കർമ്മം, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം നമ്മുടെ അവസാനത്തെ കർമ്മമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദുനിയാവിൽ നിന്ന് യാത്ര പിരിഞ്ഞ് നമ്മൾ എത്തിപ്പെടുന്ന കബറിടം അള്ളാഹു അവൻ്റെ ഒരു സ്വർഗീയ ആരാമമാക്കി നമുക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കബറിടങ്ങളിൽ നിന്ന് നബിമാരുടെ കൂട്ടത്തിലേക്ക് മഹ്ശറിലേക്ക് ഉയർത്തെഴുന്നേൽക്കാൻ നമ്മളെ എല്ലാവരെയും തുണക്കുമാറാവട്ടെ. ഹിസാബില്ലാതെ അദാബില്ലാതെ സ്വർഗത്തിലേക്ക് കുതിച്ചു വരാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും തുണക്കുമാറാവട്ടെ. സ്വർഗം പോകി ഹബീബായ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തൊരിടം കാണാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅൽ മില്ലത്തി വദ്ദീൻ واحفظ اللهم هذا البلد آمنا مطمئنا رخاء سخاء وسائر ديار المسلمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله.